ഇതിപ്പോൾ പറയണ്ടേ, to be honest, I am so happy. സത്യം പറയാലോ, രക്ഷയില്ല. ഞാൻ പ്ലസ് വണ്ണിൽ ഇവിടെ വന്നപ്പോൾ ഇതുപോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. പ്ലസ് ടുവിൽ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ച് ഓരോ ഫോട്ടോ ഒക്കെ വെച്ച് ഫുൾ എ പ്ലസ് എന്നൊക്കെ ആയിട്ട് കാണിച്ചു. അന്നേ ഞാൻ വിചാരിച്ചതാ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് എൻ്റെ ഫോട്ടോ വന്ന് എനക്കതുപോലെ നിൽക്കണമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ സീറോ ആയിരുന്നു. ടെൻത്തിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ സത്യം പറയാ സീറോ ആയിരുന്നു. എനിക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും നല്ല മാർക്കുണ്ട്, എനിക്ക് മാർക്കില്ല. ചിലത് പോകുന്നത് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നി. എന്താ പറയാ, ഞാൻ ഇവിടെ എത്തിച്ചത് സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് എന്തൊക്കെയോ ആയിരുന്നില്ല, ഇവിടെ എത്തി. എൻ്റെ ഡ്രീമായിരുന്നു ഫറൂഖ് കോളേജിൽ പഠിക്കുക എന്നൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ മാർക്ക് കൊണ്ട് ഇപ്പം സാറ് പറഞ്ഞ പോലെ ഗ്രേസ് മാർക്കൊന്നും വീട്ടിൽ എൻ എസ് എസിനൊന്നും സമ്മതിക്കില്ല, ക്യാമ്പൊന്നും സമ്മതിക്കില്ല. അതൊന്നും ഇല്ലാതെ ഞാൻ പഠിച്ചിട്ട് ഒരിങ്ങോട്ട് വിളിച്ച് എനിക്കവിടെ ക്ലാ സീറ്റ് കിട്ടിയതും ഡ്രീം പോലെ നടന്നതും ഒക്കെ സത്യം പറഞ്ഞാൽ I am so proud of myself and also I am so lucky. ഞാൻ ഇവിടെ പേരോട് ചേരുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നാട്ടുകാരും അതുപോലെ കുടുംബക്കാരൊക്കെ പറഞ്ഞേക്കെ പേരോട് പേരോട് പോകുന്ന എൻ്റെ മാർക്കിന് ക്രസൻറ്റിലാട്ടം നോക്കുന്ന പോലെ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അന്ന് ഞാൻ കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഗവൺമെൻറ്റിലേ പോവുള്ളൂ, എനിക്ക് ക്രസൻറ്റ് പോലത്തെ വേണ്ട, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന എനിക്ക് പ്രോമിസ് കൊടുത്തു. അങ്ങനെ വന്നതാണ് ഇവിടെ. ഒരിക്കലും സത്യം പറഞ്ഞാൽ പേരൻസിന് ഒരു ട്രസ്റ്റും എൻ്റെ അടുത്തില്ല. ഞാൻ ഇനി മാർക്ക് വാങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വാങ്ങി. എല്ലാത്തിൻ്റെ പിറകിൽ സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സാണ്. സഫിയ മിസ്സിനൊന്നും പറയാതിരിക്കാൻ വയ്യ, രക്ഷയില്ല. എന്നെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് എല്ലാ ടീച്ചേഴ്സും ഒരുപോലെയാണ്. ഇസ്മായിൽ സാറായാലും സൗദ ടീച്ചറായാലും അതുപോലെ Safiya miss, M M sir, എല്ലാവരും ഇംഗ്ലീഷിൻ്റെ, പിന്നെ അറബിക് സാറ്, എല്ലാവർക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ എനിക്ക് എന്തൊക്കെയോ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇവിടെ വന്നപ്പോൾ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നെനിക്ക് പുറത്തെടുക്കാൻ പറ്റും. ഒന്നും പറയാനില്ല. So happy. ഞാനിപ്പോൾ ഫറൂഖ് നിന്ന് രാവിലെ വൺ ഹവറിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതാണ്. മിസ്സ് വിളിച്ചപ്പോൾ മിസ്സിന് റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. എനിക്ക് വരാൻ പറ്റുന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ വീട്ടിലൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എങ്ങനെയെങ്കിലും എനിക്ക് പരിപാടിക്ക് എത്തണം. കാരണം ഞാൻ എനിക്ക് അത്രക്ക് എനിക്ക് വീട്ടിൽ റിസൾട്ട് വന്ന അന്നൊരു വലിയ പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാട്ടും ഞാൻ ആഗ്രഹിച്ചത് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഡ്രീം ചെയ്ത പോലെ അന്ന് പ്ലസ് വൺ എന്ന് വിചാരിച്ച പോലെ ഇവിടെ വന്ന് നിൽക്കാനായിരുന്നു ഞാൻ ഡ്രീം ചെയ്തത്. അതുപോലെ സത്യം പറഞ്ഞാൽ വിറക്കുന്നു.
അങ്ങനെ ട്രെയിനിൽ വന്നതാണ്. ട്രെയിനിൽ പെട്ടെന്നെടുത്ത തീരുമാനം, പെട്ടെന്ന് വന്നതാണ്. അടുത്ത മിസ്സിനോടെല്ലാം പറഞ്ഞ് എനിക്ക് എന്താ പറയുക, രണ്ട് ദിവസം കൊണ്ടൊന്നും ഉണ്ടായ ഒരു റിയാലിറ്റി അല്ല ഇത്. ടു ഇയർ ഉള്ള ഒരു ഹാർഡ് വർക്ക് തന്നെയായിരുന്നു എനിക്ക് പേഴ്സണലി. കുത്തിരുന്ന് പഠിച്ചിട്ട് മേടിച്ചാണ്. അങ്ങനെ വന്നതാണ്. മിസ്സാർ പറഞ്ഞ പോലെ ആ ഒരു ഷാഫിഖാനോട് ചോദിച്ച ആ ക്വസ്റ്റ്യൻ എന്നോട് ഫറൂഖ് കോളേജിൽ നിന്ന് രണ്ട് കുട്ടികൾ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, ഇഞ്ഞല്ലേ അത്? ഞാൻ കണ്ണടി ഇതേ ഷോളൊക്കെ കുത്തിയിട്ട് അവർക്ക് മനസ്സിലായി, ഇഞ്ഞല്ലേ അതെന്ന് ചോദിച്ചു ആടുന്ന്. സത്യം പറഞ്ഞാൽ പേരോട് സ്കൂളും ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ആൾക്കാരാണ്, സ്കൂളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. ഇവിടെ വരുമ്പോഴത്തേക്ക് പരിപാടി കഴിയുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ പരിപാടി കഴിഞ്ഞാലും ഇവിടെ വരാം എന്നുള്ളതിലായിരുന്നു ഞാൻ. Thank you so much.